Good morning, Quebec.
Hello guys, welcome back. Third day ആണ്. തേർഡ് ഡേ തന്നെ ഒരു വലിയ പണിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. രാവിലത്തെ ഇൻട്രോയും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ലൈക്ക് ഒന്നും കിട്ടിയിട്ടില്ല. രാവിലെ എല്ലാവരും ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു, ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു, ടയേർഡ് ആയിരുന്നു. ഇന്നലെ നൈറ്റ് ഞങ്ങൾക്ക് നല്ല വലിയ വലിയ മുട്ടം മുട്ടം പണികളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതാണ് ഗൈസ് ഞങ്ങൾ വന്ന വണ്ടി. വണ്ടി പകുതി വെച്ച് പണി തന്നു, അവസാനം ടോ ചെയ്യേണ്ടി വന്നു. അതിന്റെ ടയർ ഫ്രണ്ടിലത്തെ അല്ല, ബാക്കിലത്തെ രണ്ട് ടയർ പണിയായി. ഇതായിരുന്നു ഞങ്ങളുടെ ട്വിസ്റ്റ് അല്ലേ മാമ?
ഈ മേലാൽ Turo വണ്ടി എടുക്കരുത്.
Twist, twist, twist.
അതെ,
എടുക്കുവാണെങ്കിൽ എന്റർപ്രൈസിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല വണ്ടി, മറ്റേ എന്തെങ്കിലും നല്ലൊരു ബ്രാൻഡിൽ നിന്ന് എടുത്താൽ മതി.
ഞങ്ങൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുത്തതാണ്, പക്ഷെ പണി പാലും വെള്ളത്തിൽ കിട്ടി.
Quebec trip was suspensive and thrilling.
ആ അതെ അതെ.
Like, comment and share, guys.
പറഞ്ഞ പോലെ സെക്കൻഡ് ഡേ ഫുള്ള് ഫ്ലോപ്പായിരുന്നു. ഈ ഒരൊറ്റ വണ്ടി കാരണം ഞങ്ങളുടെ ട്രിപ്പ് ഫുള്ള് കുളമായി. ഇന്ന് പോകാനിരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കുറെ കവർ ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഇവിടെ അടുത്തൊരു എന്റർപ്രൈസിൽ നിന്ന് വേറെ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടി ഞങ്ങളിപ്പോൾ പോയി പിക്കപ്പ് ചെയ്ത്. ആ വണ്ടിയാണ് ഈ വണ്ടി. ഇനി ഞങ്ങളുടെ ബാക്കി യാത്ര ഇതിലായിരിക്കും. പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന വേറെ വണ്ടി ഇത്. പിന്നെ മറ്റൊരു വണ്ടി
Chikku,
ഇത്. ഇതാണ് ഇനിയിപ്പം നമ്മുടെ മൂന്ന് വണ്ടികൾ. ആ വണ്ടി ഇനിയിപ്പോ പോയി, അതിനെ അവര് തൂക്കിക്കൊണ്ട് പോയി. നമുക്ക് നമ്മുടെ ഇന്നലെ കിട്ടിയ വള്ളികളെ കുറിച്ച് അന്വേഷിച്ചു നോക്കാം. ഇന്നലത്തെ വള്ളികൾ എങ്ങനെയുണ്ടായിരുന്നു?
no comments.
ഇന്നലത്തെ വള്ളികൾ എങ്ങനെയുണ്ടായിരുന്നു?
No emotion, just
Going with the flow.
go with the flow, that's all.
Okay, കാരണം ആർക്കും ഒന്നും പറയാനില്ല, അമ്മാതിരി വള്ളികളായിരുന്നു രാത്രി. ഒന്നെങ്കിൽ ലാംഗ്വേജ് അറിയണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽപ്പ് വേണം, അറിയാവുന്ന സ്ഥലമായിരിക്കണം. ഇതൊന്നും അല്ലായിരുന്നു. പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയും പണികൾ കിട്ടുമോന്ന് സംശയമാണ്.
പറയാനില്ല.
പണികളെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞേ.
ഈ പണി ഒന്നൊന്നുമല്ല, അടുത്ത പണികളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.
നമ്മൾ തളരില്ല, ഇതൊന്നും ഒന്നുമല്ല, പൊളിക്കും.
ഇനിയും പൊളിക്കും, അടിച്ചു പൊളിക്കും.
അതെ, ഉള്ള വണ്ടി പൊളിക്കാറായിട്ടുണ്ട്.
ഒരു വണ്ടി ഏകദേശം പണി കിട്ടിയിട്ടുണ്ട്.
അതെ, അത് ദേ അവര് ടോ ചെയ്യുന്നുണ്ട്, തൂക്കിക്കൊണ്ട് പോകുന്നുണ്ട്.
അതിന്റെ അടി പോണ്ട മോനെ.
അടുത്ത കണ്ടന്റ് ഇനിയിപ്പോ അവനായിരിക്കും.
വീഡിയോ ഒക്കെ.
വണ്ടിയുടെ അല്ല, പുള്ളിയുടെ. എന്തിനാണാവോ?
അപ്പോൾ നമ്മൾ ബാക്കി ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുവാണ്.
നടക്കാം നടക്കാം.
നമ്മൾ ക്യൂബക്കിലുണ്ട്. അപ്പോൾ ക്യൂബക്കിലാണ്. കുഴപ്പമില്ല, ക്ലൈമറ്റൊക്കെ അത്യാവശ്യം തണുപ്പുണ്ട്, എങ്കിലും മാനേജബിൾ ആണ്. നിങ്ങൾ മൂന്നുപേരൊന്ന് ഒരുമിച്ച് നിന്നേ. മൂന്നല്ല, നാല്, അഞ്ച്, ആറ്, ഇതിപ്പോ എല്ലാം ഒരുമിച്ചോ? ട്വിന്നിങ്ങെന്നല്ല, നിങ്ങൾ പറഞ്ഞു വെച്ചിട്ടതാണോ? ഷൂ വൈറ്റ് ബ്ലാക്ക് കോട്ട്. നിങ്ങൾ യൂണിഫോം ഇട്ട് വന്നതാണോ? നിങ്ങൾ ഏത് സ്കൂളിലെ? അതെ, നിങ്ങൾ ഏത് സ്കൂളിലെ പിള്ളേരാ? ഇത് ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ്
No.
Girls ആണോ? Girls
Saint Stratford.
girls. ഇത് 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 ഏതാ? നിങ്ങള് ന്യൂ ബ്രൗൺസിക്കോ?
New Brunswick Public College.
Public college. ആ ഓക്കെ.
College
ഇതേതാ? ഇത് പോണ്ടിച്ചേരി Scarborough.
Scarborough. Scarborough University.
ആ, ഇതോ?
ഞാൻ ഈ സെയിം.
സെയിം കോളേജിലെ ആ സ്റ്റുഡന്റിന്റെ ലെക്ചററാ ഇത്. അയ്യോ അയ്യോ. ഇവരെല്ലാരും ഒരേപോലെ, ഞാൻ മാത്രം ഡിഫറെന്റ്. Odd one out. നമ്മൾ ആദ്യം പോകുന്നത് അവിടെ എന്തോ അവര് തകർത്തിട്ടുണ്ട്.
ഇനി അത് നിങ്ങൾ വറീഡ് ആവണ്ട.
ആ, അത് വേറെ. ഞാൻ വരുത്തി ഞങ്ങളുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ആരുമായിട്ടത് അതെടുത്തു.
അതും എടുക്ക്, വ്ലോഗിൽ എടുക്ക്. എടുത്താ
ആ, അത് അല്ല, കറക്റ്റ്. അത് വിട്ടത് സോങ് ഞാൻ എടുത്തത് ഒരുമിച്ചായിരുന്നു.
അത് ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാവും. അടി മേടിച്ച് തരരുത് കേട്ടോ. നാട്ടിൽ നല്ല പോലെ അടി കിട്ടും. ഇവിടെ നിന്ന് മേടിച്ച അടി.
ഫ്രഞ്ചിൽ അടി മേടിക്കാൻ. ആ, ഇത് അറിയാവുന്ന രണ്ട് പേർ ഇതിനകത്ത് തീ, തീ.
മുള്ളാൻ പോയത്
ഇനി ഇതിനകത്താണോ? ഇതാണ് ഓൾഡ് ക്യൂബെക് സിറ്റി. നല്ല തിരക്കുണ്ട്, വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും. ആ, നമ്മുടെ ടീം എല്ലാം അവിടെ ഉണ്ട്. ഇതാണ് ഓൾഡ് ക്യൂബെക് സിറ്റി
Okay.
ആണോ?
Yes. 10 more minutes.
10 more minutes. അപ്പൊ എത്തിയില്ലേ?
ഇല്ല, 10 മിനിറ്റ്.
അപ്പൊ ഇതെന്തുവാ? ഏതാണ് ക്യൂബെക്കിലെ ഏതോ ഒരു മൂലയാണിത്. ഓക്കെ, വീണ്ടും ഞാൻ പറ്റിക്കപ്പെട്ടു.
I know where it is, love. I know where it is.
അപ്പൊ ഗൈസ്, ഇതാണ് ഓൾഡ് ക്യൂബെക് സിറ്റി. നേരത്തെ അല്ലാന്ന് പറഞ്ഞു പറ്റിച്ചു, പക്ഷെ ഇത് തന്നെയാണ്. ഇതാണ് നമ്മുടെ ഇത് തന്നെയാണ്.
Hi guys, ഇത് തന്നെയാണ് ഗൈസ്.
ഞാൻ ആദ്യം ചോദിച്ചപ്പം പറഞ്ഞു ഇതല്ലാന്ന് പറഞ്ഞു.
എന്ത് ഇതന്നെ?
ഓൾഡ് ക്യൂബെക് സിറ്റി പറ്റിച്ചതാണ് അലൻ.
ആര്?
ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത് 2 തവണ ഇതാണോ ഇതാണോ എന്ന്. അപ്പൊ അവൻ പറഞ്ഞു അല്ലെന്ന്.
അതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ.
ആ, ഇതൊക്കെ ഞാൻ കണ്ടു.
അതൊക്കെ രാത്രി ലൈറ്റ് ചെയ്യും.
ആ,
ആ.
അത് എന്താ പോയത്? നല്ല തിരക്കുണ്ട്. സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ഓൾഡ് ടച്ചൊക്കെ ആയിട്ട് നൈസ് ആയിട്ടുണ്ട്. എന്തായാലും കാണാൻ വരുന്നത് വർത്താണ്. ഇങ്ങനെയുള്ള ഈ ഒരു പഴയ സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവിടുത്തെ ആർക്കിടെക്ചറൊക്കെ പറയുന്നതൊക്കെ മെയിൻലി അതാണ്. അതൊക്കെ കാണാനുള്ള ഭംഗിയാണ് ഈ സ്റ്റാച്യൂസ് ബിൽഡിങ്സ് ഒക്കെ. നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്. സ്റ്റെപ്സാണ് ഇവിടെ, മെറ്റൽ സ്റ്റെപ്സ്. ഇത് കഴിഞ്ഞിട്ട് ഒരു റിവർ ഉണ്ട് അവിടെ. അയ്യോ, ഇത് കുറേ കാനൻസ് ഒക്കെ ഉണ്ട്. തണുക്കുന്നുണ്ട്. തണുപ്പിപ്പോ ഈ വെള്ളത്തിന്റെ അടുത്തോട്ട് അടുത്തോട്ട് നടക്കുമ്പോഴത്തേക്കും തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. പക്ഷേ സംഭവം നൈസാ. അവിടെ ബിൽഡിങ്സ് ഉണ്ട്.
റൈറ്റ് സൈഡിലാണ്. ഇത് യൂണിവേഴ്സിറ്റിയാണ്. ഞങ്ങൾ
ഓ, അപ്പൊ നമ്മള് ഇത് കണ്ടു കഴിഞ്ഞു. അടുത്തത് അംബ്രല്ല ആലിയിലേക്ക് പോവുകയാണ്. ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കയറി ഇറങ്ങണം.
എന്നെ കൊണ്ട് ചാർജില്ലെന്ന് പറഞ്ഞു.
അത് നമ്മള്
മാറിക്കടി അമ്മാമ്മക്ക് അവിടെ ഒരു വഴി.
ഇവിടെ പോക്കറ്റ് അടിക്കാൻ ചാൻസ് ഉള്ള സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും അപ്പോ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ അംബർല ആലിയിലെത്തി. ഇതല്ല അംബർല ആലി, അതാണ് അംബർല ആലി. കണ്ടില്ലേ, അംബർലാസ് ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടേക്കുന്നത്. കാറ്റടിച്ചാ പോയില്ലേ. ഇവിടെ എല്ലാരും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവാണ്. നമുക്ക് ഇത്രേ ടൈം ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇപ്പം ഇറങ്ങാൻ പോവാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് മേടിച്ചു വിടുന്നു. ഹായ്, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ ബാഗാണ്. എന്തോ എനിക്കിഷ്ടപ്പെട്ടു, ഞാനിത് മേടിച്ചു. അയ്യോ, ഇത് ഭയങ്കര ഒരു തേരിയാ കണ്ടോ. തേരി മീൻസ് ഇറക്കം. അയ്യോ അയ്യ ചത്തു.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്യൂബക് മോൺട്രിയൽ roadtrip. എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ആദ്യമായിട്ട് എടുക്കുന്നതുകൊണ്ട്. പിന്നെ എൻ്റെ ഫോൺ ഓഫായി പോയി തേർഡ് ഡേ ആയപ്പോഴത്തേക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.